പപ്പ ഉണ്ടാക്കി തന്നതാണ്. ഇതാണ് മച്ചാന്മാരെ ഫാൻ. ഈ ഫാൻ ഇട്ടാ പെട്ടെന്നായിരിക്കും കരണ്ട് പോകുന്നത്. ഈ ഫാൻ ഇട്ടാൽ. ദേ, കണ്ടോ മച്ചാന്മാരെ, ഇതായിരുന്നെങ്കിൽ എന്റെ പാപ്പ എനിക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നതാണ്. ദേ, ഇവിടെ ഒരു ഊട്ടാണ്ടാ, അത് വഴി. ദേ, ഇതൊക്കെ കണ്ട, ഇതെന്റെ റിമോട്ട് അല്ല, ഇതെന്റെ ബസ്, റിമോട്ട് ബസ്സാ. എന്നിട്ട് അയ്യോ, ചെറിയൊരു ഉറുമ്പ് വന്നയാ. ഇതെന്റെ റിമോട്ട് ബസ്. ഇത് ഓടും കേട്ടോ.
എന്നാ ഉടനെ ഒഴിക്കുന്നത്?
ഇത് പഴയതായിരുന്നു. ഇതെന്നെ എനിക്കൊരു വലിയ കാറുണ്ടായിരുന്നു, അത് ഞാനങ്ങ് നശിപ്പിച്ച് കളഞ്ഞ്. എനിക്കെല്ലാം നശിപ്പിക്കുവാണ് എന്റെ പപ്പയും മമ്മിയും പറയുന്നത്. പിന്നെ
ആര് അവരാരും
ഈ സാധനം കണ്ടോ?
എവിടാ?
അയ്യോ മച്ചാന്മാരെ, ഇതാണ് എന്റെ സാധനം. മച്ചാന്മാരെ, നിങ്ങളെ ഒരു കാര്യം കാണിക്കാൻ മറന്നു പോയി.
കാലത്ത് കുടിച്ചല്ലേ? ആ,
ദേ ഇത് കണ്ടാ, ഇത് കണ്ടാ, ഇതൊന്ന് ഡിക്റ്റേഷൻ ആണ്.
എന്താ?
ദേ ഈ സാധനം Lotus Temple, India Gate, Hawa Mahal, Gateway of India, Lotus Temple.
ഇനി എടുക്കാൻ മതി.
ഇത്രയാണ് മച്ചാന്മാരെ ഇന്നത്തെ വീഡിയോയിലെ ബെസ്റ്റ് വൺ.
പരീക്ഷ അടയ്ക്കാന്നോ? ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ വയ്യ.
അതാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്കൊന്ന് ഊഹിച്ച് പറയാൻ പറ്റുമോ?
അല്ല അച്ഛാ, വൈകുന്നേരത്തെ അല്ല, ഉച്ചയ്ക്ക് പിന്നെ 2:30
ഇതെന്തുവാന്ന് നിങ്ങൾക്ക് ഊഹിച്ച് പറയാൻ പറ്റുമോ മച്ചാന്മാരെ?
വെയിലത്ത് വരണ്ടേ.
മച്ചാന്മാരെ, ഇതെന്തുവാന്ന് നിങ്ങൾക്കൊന്ന് ഊഹിച്ച് പറയാൻ പറ്റുമോ?
ഇടയ്ക്ക് മക്കളെ ഞാൻ
ഊഹിച്ച് പറയാൻ പറ്റുമോ? ഇതൊരു ഗെയിമാണ്. ഞാനൊരു ക്ലൂ തരാം.
അത് ചുരുട്ടി കൂട്ടി വെക്കും, നശിപ്പിച്ചു വെക്കുന്നു.
Chinese checkers, snake and ladders, ludo, Lego, carrom. ഇതിനകത്ത് ഏതാണ്? എന്റെ പാപ്പ വരച്ചു തന്നെയാണ്. വരയ്ക്കാൻ പറ്റുന്നത് ഏതാണ്? ഞാൻ വരയ്ക്കാൻ പറ്റുന്നത് ലൂഡോയും സ്നേക്ക് ആൻഡ് ലാഡറും. ആ ചെസ്സ് പിന്നെ കുറേ നേരം എടുക്കും. ചെസ്സ് പിന്നെ കുറേ നേരം എടുക്കും വരയ്ക്കാൻ.
ഇത് കൊച്ചുവാനെ എനിക്ക് അവിടെ ചെന്ന് കഴിക്കാൻ കടയില്ലേ? നമ്മുടെ ഊണുമുറി കിടക്കുന്ന ആറിയില്ലേ?
നിങ്ങളുടെ ആരാണ് ഇതിനകത്ത് സ്നേക്ക് ആൻഡ് ലാഡർ പറഞ്ഞേ?
അവിടെ ഹാളിൽ കിടക്കുന്നില്ലേ?
അത് ശരി ഉത്തരം തന്നെ മച്ചാന്മാരെ.
ഹാളിൽ കിടക്കുന്നത് കഴിക്കാൻ കടയാണ്.
എടാ, ഇതാണ് സ്നേക്ക് ആൻഡ് ലാഡർ. ഇതാ കണ്ടാ,
ആ,
ഇതാ കണ്ടാ, ഇതാ കണ്ടാ, 1 തൊട്ട്
എന്നാ പിന്നെ അവിടെ ഇടാം. ആ,
പാപ്പാ ഇതാണ് മച്ചാന്മാരെ എന്റെ കറക്കി എറിയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു, അത് കാണാതെ പോയി.
മതി. ഉപ്പ് വരാനൊന്നുമില്ല. മറ്റേ കഴിക്കാൻ കടയില്ല സാധനം.
എന്റെ കറക്കി എറിയുന്ന ഇങ്ങനെ ഒരു കറക്കി എറിയുന്ന ഒരു സാധനമില്ലേ, അത് ഇറൈസറിന്റെ ഷേപ്പിൽ മുറിച്ച്.
കഴിക്കാൻ കട 20 കാശിന്റെ ഊണുമുറി കിടക്കുന്ന അത് കുറച്ച് കഴിക്കാൻ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നിട്ട് കാലില്ലാത്ത പറഞ്ഞ് മേടിച്ചോണ്ട് വന്നിട്ട്
സ്ട്രെയിറ്റ് ഇറൈസറാ, ഇല്ല വരയുള്ള ഇറൈസറല്ല, ഇല്ല വരയുള്ള ഇറൈസറല്ല, വരയേ ഉള്ള ഇറൈസറല്ല, വരയുള്ള ഇറൈസറല്ല.
പിന്നെ മറ്റേ ഇങ്ങനെ ഫർണിച്ചർ മേടിച്ചു. പക്ഷേ ഒരു മുറിക്കകത്തൊക്കെ അത് മതിയായിരുന്നു ഇല്ലേ?
വരയുള്ള
മതി മോനെ, ഞെറാ.
ഇറൈസർ നമുക്ക് പറ്റത്തില്ല. വരയുള്ള ഇറൈസർ നമുക്ക് പറ്റത്തില്ല കേട്ടോ. ഈ സ്ട്രൈറ്റ് ഇറേസർ ഉണ്ടല്ലോ, ഇതുപോലത്തെ, ഇതുപോലത്തെ കളർ ഇറേസർ ആയാലും കുഴപ്പമില്ല, ഇതുപോലത്തെ സ്ട്രൈറ്റ് ഇറേസർ വേണം. ഇതുപോലത്തെ സ്ട്രൈറ്റ് ഇറേസർ വേണം.
കാര്യമൊന്നുമില്ലായിരുന്നു.
എന്നിട്ട് ദേ ഈ ഫാൻ കണ്ടോ?
വിശന്നിരുന്നൊന്നുമില്ല. ഞാനാണെങ്കിൽ
നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ വീഡിയോയാണ്.
ഞാൻ പള്ളിക്കല ചെന്നപ്പോൾ ആശ എനിക്ക് 2 ഗ്ലാസ് വെള്ളം തന്നു.
ഇതാണ് എനിക്കിവിടെ ഒരു ബോർഡുണ്ട്.
ഞാൻ
ആ ബോർഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബോർഡാണ്.
അപ്പോഴത്തേക്ക് ഞാൻ
ഇത് കണ്ടോ, ഇതിൻ്റെ ചോക്ക് കളഞ്ഞു പോയി. ഇത് കണ്ടോ, എന്നാലും നിങ്ങളെ കാണിക്കാം.
പുസ്തകം വായിക്കാന്.
കണ്ടോ, ഇത് കണ്ടോ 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 കണ്ടോ? ടോൺ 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 ടോൺ. ഇതിൻ്റെ മേളിൽ മറ്റേ സാധനം ഒട്ടിച്ച് വെച്ചേക്കുന്നത് കണ്ടോ? ആ മച്ചാമാരെ,
മതിയടേ, ഫോൺ അവിടെ കാണാൻ ഭിത്തിയിൽ ഇടിച്ചു നോക്കി എന്റെ പൊന്നുമോനെ അന്നേരമാ.
ഇതാണ് മൗത്ത് വാഷ്. ഇതാ കണ്ട, അതിനകത്ത് എഴുതിയേക്കുന്നത് വേറെ, ഇവിടെ പറയുന്നത് വേറെ,
നീ നാളെ നല്ല ഉടുപ്പും നിക്കറും ഇട്ട് കഴിയുമ്പോൾ അന്നേരം എടുക്കാം.
ഇവിടെ പറയുന്നത് വേറെ, ഇവിടെ എഴുതിയേക്കുന്നത് വേറെ. അത് രണ്ടും തിരിഞ്ഞു പോവും. എന്നിട്ട് ഞാനൊരു സാധനം കാണിക്കാവേ. ഇതെന്താണ്? അയ്യോ സോറി
താഴെ വീഴും അത്.
സോറി. ഇതെന്താണ്? ഇതെന്താണ്? വെറും മണിയല്ല, ക്രിസ്മസിന്റെ മണി. ഇതെന്താണ്? വെറുണ്ടയല്ല, ക്രിസ്മസിന്റെ ഉണ്ട. ഇതെന്താണ്? ഇത് വെറും ഉണ്ടയല്ല, ക്രിസ്മസിന്റെ ഉണ്ട. ഓഹോ
എടാ ഇഞ്ഞ് കൊണ്ടുവരാനേ ഫോണ്.
മാച്ചാമാരെ, എന്റെ ബാഗ് കണ്ട നല്ലൊരു സൂപ്പർ ഡിസൈൻ ഒക്കെ ഉണ്ട് കണ്ടാ. സൂപ്പർമാനെ സ്പൈഡർമാനെ ഒക്കെ കണ്ടാ മച്ചാമാരെ?
അത് താഴെ വീണാൽ എന്റെ പൊന്നുമോനെ നിന്റെ അന്നേരം ആ ഓണോ തിരുവോണോ കൂടെ ഞാൻ ഒന്നിച്ച് കാണിക്കും.
മച്ചാമാരെ
ഞാൻ എവിടെ ഓടിപ്പോയാലും എനിക്ക് പറ്റത്തില്ല. ഇങ്ങട്
കണ്ട, ഇതാണ് എൻ്റെ UKG പഠിച്ച ബാഗ് കാണിക്കാവേ. ഞാൻ കണ്ടാ, കൊണ്ടോ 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 കൊണ്ടോ.
മതി, ഇങ്ങെടുക്ക്.
അയാളൊരു ആനയുടെ പുറത്ത് ഇരിക്കുക. ആ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ ആകുമ്പോൾ ഇതിനെക്കാട്ടി കൂടുതൽ വീഡിയോടാ കേട്ടോ. എൻ്റെ പപ്പ എന്നെ കിടന്ന് വഴക്ക് പറയുന്നു. പപ്പയുടെ ഫോണാ, പപ്പയുടെ പുതിയ ഫോണാ അത്.
ഇഞ്ഞെറാ.
ഇതെങ്ങാനും താഴെ ഇട്ടാ എന്നെ അട്ടിച്ച് പൊട്ടിക്കും. ഒരു പാട് ഇവിടെ കിടപ്പുണ്ട്, മമ്മി അടിച്ച പാട്. അതുകൊണ്ട് ഞാൻ വെക്കുവാണേ. Bye bye, take care.